കെ എസ് എസ് പിയു കൊല്ലങ്കോട് block സമ്മേളനം സമാപിച്ചു. രണ്ടു ദിവസങ്ങളിലായി പുതുനഗരത്താണ് സമ്മേളനം നടത്തിയത്.
കെ എസ് എസ് പിയു കൊല്ലങ്കോട് block സമ്മേളനം പുതുനഗരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ K Babu M L A ഉദ്ഘാടനം ചെയ്തു.
പൊതുവിൽ ലോക രാഷ്ട്രീയ ക്രമത്തിൽ, ഭരണക്രമത്തിലും കൂടുതൽ കൂടുതൽ ശക്തന്മാരായി ലോകത്തുള്ള വലിയ കോർപ്പറേറ്റ് മുതലാളിമാർ മാറി വരികയാണ്. ലോകക്രമത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രതിസന്ധി രണ്ടായിരത്തി പത്തൊൻപതിന്റെ അവസാന ഘട്ടത്തിൽ ആരംഭിച്ച് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അവസാനിപ്പിക്കേണ്ടി വന്ന കോവിഡാനന്തരമുള്ള കാലഘട്ടമാണ്. കോവിഡാനന്തരമുള്ള കാലഘട്ടം എന്ന് പറയുന്നത് സ്വ- തൊഴിൽ മേഖലയിലും സാമ്പത്തിക മേഖലയിലും അതിരൂക്ഷമായ പ്രതിസന്ധി നേരിടുകയാണെന്നും തൊഴിൽ മേഖലകളിൽ ഇന്നലെ ഉണ്ടായിരുന്ന ജീവനക്കാർക്കുൾപ്പെടെ ആ മേഖലയിൽ തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നതെന്നും.
പഞ്ചായത്ത് പ്രസിഡന്റ് സുധീറ ഇസ്മയിൽ അധ്യക്ഷയായി. സ്വാഗത സംഘം ചെയർമാൻ ആർ ചിന്നക്കുട്ടൻ, യൂണിയൻ ജില്ലാ president C S Sukumaran, A Velappan, K Raman എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജനപ്രതിനിധി സമ്മേളനം യൂണിയൻ ജില്ലാ സെക്രട്ടറി പി എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ എം സരസമ്മ അധ്യക്ഷയായി. P Govindan, block secretary K Krishnan, C Chandran, block ഖജാൻജി M Kaladharan, V A Ayyappan, N P Vijayaraghavan, K Vasudevan Nair, A C Appu, K Vijayan എന്നിവർ സംസാരിച്ചു. വനിതാ സമ്മേളനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ രാധാദേവി ഉദ്ഘാടനം ചെയ്തു. എം സരസമ്മ അധ്യക്ഷയായി. Block vice president P Rajeshwari, convener V N Thankammal എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റായി എ രാമചന്ദ്രൻ, വൈസ് പ്രസിഡന്റുമാരായി P Rajeshwari, K Raman, N P Vijayaraghavan, K Krishnan secretary, C Chandran, V Arumukhan, E V Vijayan joint സെക്രട്ടറിമാർ, എം കലാധരൻ ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു.